കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്ന കുഞ്ഞൊരു വിശേഷം പറയാനായിട്ടാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയുടെ മലയോര ഗ്രാമമായ പരപ്പയുടെ ഒരു കുഞ്ഞ് വലിയ വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. മലയോര ഗ്രാമമായ പരപ്പയിൽ നടക്കുന്നത് ഒരു ഉത്സവമാണ് കേട്ടോ. ഞാൻ ഉത്സവത്തിൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പരപ്പ ഫെസ്റ്റ് പരപ്പയുടെ ഒരു വലിയ ഉത്സവം തന്നെയാണ് കേട്ടോ. കണ്ടോ, ശോഭനയും മോഹൻലാലും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ കാളപ്പുറത്ത്. അടിപൊളിയാണ് കേട്ടോ. കവാടത്തിൽ തന്നെ നല്ല ഒന്നാം തരം ബ്ലാക്ക് പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് നല്ല ഒന്നാം തരം സുമുഖന്മാരങ്ങ് അണിനിരന്നിരിക്കുന്നു കേട്ടോ. എന്തിനാണെന്ന് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാലോ. ടിക്കറ്റ് പരിശോധനയ്ക്കാണ് കേട്ടോ. കയറുന്നവർക്കൊക്കെ ടിക്കറ്റ് 1000 രൂപയുടെ ടിക്കറ്റും പിന്നെ ഉണ്ട്. 1000 രൂപയുടെ ടിക്കറ്റാണ് ഒരു ഫാമിലി എടുക്കുന്നതെങ്കിൽ ഈ പ്രോഗ്രാം നടക്കുന്നത് മാർച്ച് 29 മുതൽ ഏപ്രിൽ 8 വരെയാണ്. എല്ലാ ദിവസവും ഒരു വീട്ടിലെ നാലാൾക്ക് വീതം പ്രോഗ്രാം കാണാം. അതാണ് ഈ 1000 രൂപയുടെ ടിക്കറ്റിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്ത ടിക്കറ്റ് എന്താണെന്നോ, ഓരോ ടിക്കറ്റിനും 40 രൂപ വീതം. അത് എത്ര ടിക്കറ്റ് വേണേലും എടുക്കാം, എത്രയാൾക്കും കയറാം. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മാർച്ച് 29 മുതൽ ഏപ്രിൽ 8 വരെയാണ് കേട്ടോ പരപ്പ ഫെസ്റ്റ് നടക്കുന്നത്. പരപ്പയുടെ ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് കേട്ടോ ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെല്ലാം കൂടി ഒരു കുടക്കീഴിൽ കൊണ്ട് നിർത്തുക, അതുപോലെ വലിയവരെയും കുട്ടികളെയും ഒക്കെ ആനന്ദിപ്പിക്കുക. ഇത് കണ്ടോ, റിഫ്ലക്സീവ് കിണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞൊരു സംഭവമാണ് കേട്ടോ, ഒരു കിണർ, അത്ഭുത കിണറെന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിങ്ങനെ താഴോട്ട് നോക്കിയാൽ അതിൻ്റെ ദൂരം എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വലിയ അടി താഴ്ചയിലോട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു കിണറും അതുപോലെ പലതരത്തിലുള്ള കൗതുകകരമായ കാര്യങ്ങൾ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിട്ടില്ലാത്ത പലതും പ്രദർശന നഗരിയിലുണ്ട്. അങ്ങനെ കുട്ടികൾക്കെല്ലാം ഇതുണ്ടോ, ഇച്ചാലെന്നൊക്കെയാണ് കേട്ടോ കാസർഗോഡൻ ഭാഷയിൽ പറഞ്ഞാൽ, തൊട്ടിലെന്നും ഒക്കെ പറയും. പിന്നെ ഇതാ പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും അതിൻ്റെ സമീപത്ത് തന്നെയായി അതിൻ്റെ എല്ലാത്തിനും നാമകരണവും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നര നര എന്നൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പുസ്തകത്താളുകളിലൂടെ കേട്ടൊരു അറിവ് മാത്രമേ ഉള്ളൂ. അതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ പണ്ട് കാലത്ത് കിച്ചണിലും വീടിൻ്റെ പല ഭാഗത്തും ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഇതുണ്ട്, റേഡിയോ കണ്ടോ, അടിപൊളിയല്ലേ റേഡിയോ ഒക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഈ കരകൗശല സ്റ്റാളുകളിൽ മാത്രമേ കാണാനുള്ളൂ, വീടുകളിലൊന്നും ഇല്ല. ഈ ക്ലോക്കും ഇതൊക്കെ ഉണ്ടോ. പക്ഷെ എനിക്കിതൊന്നും അത്ഭുതമായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ധാരാളം, ഇപ്പോഴും ചില ചില സാധനങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ കണ്ടത് കൊണ്ട് നമ്മൾക്കിതൊക്കെ അറിയാം. എന്നാൽ ഇപ്പം വളരുന്ന കുട്ടികൾക്ക് ഇതുണ്ടോ, ഈ പാനി കുടം ഒക്കെ, ഈ കുടമൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഒന്നും പറയേ വേണ്ട കേട്ടോ. ഇതൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കണ്ടു എന്നല്ലാതെ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു കൗതുകവും, പിന്നെ അതുകൂടാതെ കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കി ഇരിക്കണ്ടേ.
പിന്നെ ഇതുകൂടാതെ കൈത്തറിയുടെ ഒരു സ്റ്റാളുമുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ചേട്ടനെ കണ്ട് പിള്ളേരൊക്കെ അങ്ങ് പേടിച്ചോടുകയാണ്. പിള്ളേരെ പേടിപ്പിക്കാനും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു അവർ. കാരണം കരയുന്ന കുട്ടികൾക്ക് ഇതാ ഈ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ കരയാതിരിക്കും. പിന്നെ മിഠായിയുടെ ഒരു ലോകം തന്നെ അങ്ങോട്ടൊരു സ്റ്റാളിൽ തുറന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ണെത്താ ദൂരത്തിങ്ങനെ മിഠായികൾ പല തരത്തിലുള്ള നമ്മുടെ ചെറുപ്പകാലത്ത് മധുരം നുണഞ്ഞ് ഇറക്കിയ പല രസങ്ങളും അങ്ങനെ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ കാണുന്ന അതിമനോഹര കാഴ്ചകളൊക്കെ. പിന്നെ ഇതിലേത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനിത് ഫോട്ടോ എടുത്തുന്നേ ഉള്ളൂ, വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനാണ് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കുകയും ചെയ്യാം, വാങ്ങിക്കുകയും ചെയ്യാം. അവർക്കും ഒരു വരുമാന മാർഗമായി. നമ്മൾക്ക് കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് ഈ ചോക്ലേറ്റുകളൊക്കെ ഒരു മധുര പ്രതികാരങ്ങളും.